ൊിയായ കരുവായ് ഉയരായ് കതിയായ് വിധിയായ് കുരുവായ് വരുവായ് അരുവായ് കുഗനീ ഗുരുവായൂടായിണനായ് മറവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കധിയായി വിധിയായി ഗുരുവായ് വരുവായ് അരുൾ വായുകൂപായ്ലായിണനായ് മറവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കരിയായി വിധിയായി ഗുരുവായ് വരുവായ് അരുൾവുകേ ഉരുവായൂടായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കതി ആവായ് അരുൾ വായുകൂടെ ആ മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കതി ആയി വിരുവായ് വരുവായ് അരുൾവുകേ ഉരുവായൂടെ ആയിണായ് മറവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഇരായ് കതിയായ് വിധിയായി ഗുരുവായ് വരുവായ് അരുൾവുകേ ഉരുവായ റുപായ്നായി മറവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കതിയായ് വിധിയായി ഗുരുവായ് വരുവായ് അരുൾവുകേ ഉരുവായൂടായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കധിയായ് വിരുവായ് വരുവായ് അരുൾവുകൂടെ ആ മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കരിയായി വിധിയായി കുരുവായ് വരുവായ് അരുൾവായ്നായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കതി ആയി വിവായ് അരുൾവുകൂടെ ആ മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കതി ആയി വിരുവായ് വരുവായ് അരുൾവുകേ ഉരുവായൂടെ ആയിണായ് മറവായ് മണറായി മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കരിയായി വിധിയായി ഗുരുവായ് വരുവായ് അരുൾവുകൂടായി മറവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ ഉയരായ് കരിയായി വിധിയായി ഗുരുവായ് വരുവായ് അരുൾവായ്നായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കധിയായി വി ആയി ഗുരുവായ് വരുവായ് അരുൾവുകൂടെ ആ മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ ഉയരായ് കരിയായി വിധിയായി ഗുരുവായ് വരുവായ് അരുൾവായ്ലായിണനായ് മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ ഉയരായ് കധിയായി കുരു വരുവായ അരുൾവുകേ ഉരുവായ രുപായ്തായി മറവായ മണറായി മണിയായ് ഒളിയായ കരുവായ ഉയരായ് കതിരിയായ വിധിയായി കുരുവായ് വരുവായ് അരുൾവുകേ ഉരുവായ്ലായിണ മറവായ് മണറായി മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കധിയായി വിരുവായ് വരുവായ് അരുൾവുകൂടെ ആയിണ് മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ ഉയരായ് കതിയായ് വിധിയായി ഗുരുവായ് വരുവായ് അരുൾവായ്തായി മരുവായ് മണറായി മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കധിയായി വിധിയായി ഗുരുവായ് വരുവായ് അരുൾവുകൂടെ ആ മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ ഉയരായ് കരിയായി വിധിയായി കുരുവായ് വരുവായ് അരുൾവായ്നായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ ഉയരായ് കധിയായി കുരു വരുവായ അരുൾവുകേ ഉരുവായ രുപായ്ലായിണ മറവായ മണറായി മണിയായ് ഒളിയായ കരുവായ ഉയരായ് കധിയായി കുരുവായ് വരുവായ് അരുൾവുകേ ഉരുവായ്ലായിണ മറവായ് മണറായി മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കധിയായി വിവായ് വരുവായ് അരുൾവുകൂടായി മറവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കതിയായ് വിധിയായി ഗുരുവായ് വരുവായ് അരുൾവായ്നായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കധിയായി വിധിയായി ഗുരുവായ് വരുവായ് അരുൾവുകൂടെ ആ മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ ഉയരായ് കരിയായി വിധിയായി ഗുരുവായ് വരുവായ് അരുൾവായ്നായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ ഉയരായ് കധിയായി കുരു വരുവായ് അരുൾവുകൂപായിണ മറവായ് മണറായി മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കതിയായ് വിധിയായ് കുരുവായ് വരുവായ് അരുൾവുകേ ഉരുവായൂടെ ആ മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഇരായ് കതിയായ് വിധിയായി ഗുരുവായ് വരുവായ് അരുൾവുകൂടെ ആയിണ് മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കതിയായ് വിധിയായി ഗുരുവായ് വരുവായ് അരുൾവുകേ ഉരുവായൂടായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കരിയായി വിധിയായ് കുരുവായ് വരുവായ് അരുൾവുകൂടായി മറവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ ഉയരായ് കരിയായി വിധിയായി ഗുരുവായ് വരുവായ് അരുൾവായ്നായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ ഉയരായ് കധിയായി കുരു വരുവായ് അരുൾവുകൂപായിണ മറവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കതിയായ് വിധിയായ് കുരുവായ് വരുവായ് അരുൾവുകേ ഉരുവായൂനായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കതിയായ് വിവായ് അരുൾവുകേ ഉരുവായ റൂനായി മറവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കതിയായ് വിധിയായി ഗുരുവായ് വരുവായ് അരുൾവുകേ ഉരുവായൂടെ ആ മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കരിയായി വിധിയായി ഗുരുവായ് വരുവായ് അരുൾവുകൂടെ ആ മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ ഉയരായ് കരിയായി വിധിയായി ഗുരുവായ് വരുവായ് അരുൾവായ്ലായിണനായ് മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ ഉയരായ് കധിയായി കുരു വരുവായ് അരുൾവുകൂപായിണ മറവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ ഉയരായ് കധിയായി വിധിയായി ഗുരുവായ് വരുവായ് അരുൾവായ്നായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കതിയായി വിധിയായി ഗുരുവായ് വരുവായ് അരുൾ വായുകൂപായ്തായി മറവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കതിയായ് വിധിയായി ഗുരുവായ് വരുവായ് അരുൾവുകേ ഉരുവായൂടെ ആയിണായ് മറവായ് മണറായി മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കധിയായി വിധിയായി ഗുരുവായ് വരുവായ് അരുൾവുകൂടെ ആ മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ ഉയരായ് കരിയായി വിധിയായി കുരുവായ് വരുവായ് അരുൾവായ്നായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കധിയായ് വിരുവായ് വരുവായ് അരുൾവുകൂടെ ആ മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കധിയായി വിധിയായി കുരുവായ് വരുവായ് അരുൾവായ്നായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കതി ആയി വിവായ് അരുൾവുകൂലായി മറവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കതി ആയി വിരുവായ് വരുവായ് അരുൾവുകേ ഉരുവായൂനായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കധിയായി വിധിയായി ഗുരുവായ് വരുവായ് അരുൾവുകൂടനായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ ഉയരായ് കരിയായി വിധിയായി ഗുരുവായ് വരുവായ് അരുൾവായ്നായി മരുവായ് മണറായി മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കരിയായി വിധിയായി ഗുരുവായ് വരുവായ് അരുൾവുകൂടെ ആ മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കരിയായി വിധിയായി ഗുരുവായ് വരുവായ് അരുൾവായ്നായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ ഉയരായ് കധിയായി കുരു വരുവായ അരുൾവുകേ ഉരുവായ രുടെ ആ മറവായ് മണറായി മണിയായ് ഒളിയായ കരുവായ ഉയായ് കതിയായ വിധിയായി കുരുവായ് വരുവായ് അരുൾവുകേ ഉവായ്ലായി മറവായ് മണറായി മണിയായ് ഒളിയായ കരുവായ ഉയരായ് കതിുരുവായ് വരുവായ് അരുൾവുകേ ഉരുവായ രുപായ് ഉള്ളതായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കതിയായ് വിധിയായ് കുരുവായ് വരുവായ് അരുൾവുകേ ഉരുവായൂതായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കധിയായ് വിരുവായ് വരുവായ് അരുൾവുകൂടെ ആ മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ ഉയരായ് കരിയായ് വിധിയായി കുരുവായ് വരുവായ് അരുൾവായ്നായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കധിയായി വിരുവായ് വരുവായ് അരുൾവുകൂടെ ആ മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് കരിയായി വിധിയായി ഗുരുവായ് വരുവായ് അരുൾവുകേ ഉരുവായൂടെ ആ മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ ഉയരായ് കധിയായി കുരുവായ് വരുവായ അരുൾവുകേ ഉരുവായ രുതായ് മറവായ മണറായി മണിയായ് ഒളിയായ കരുവായ ഉയായ് കതി ആയിതിയായ കുരുവായ് വരുവായ് അരുൾവുകേ ഉരുവായ്ലായി മറവായ് മണറായി മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കധിയായി വി ആയി ഗുരുവായ് വരുവായ് അരുൾവുകൂടെ ആ മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ ഉയരായ് കരിയായി വിധിയായി കുരുവായ് വരുവായ് അരുൾവായ്നായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഇരായ് കതിയായ് വിധിയായ് കുരുവായ് വരുവായ് അരുൾവുകൂല ഐണനായ് മറവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കതിയായ് വിധിയായി ഗുരുവായ് വരുവായ് അരുൾവുകേ ഉരുവായൂളനായ് മറവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കധിയായ് വിരുവായ് വരുവായ് അരുൾവുകൂടെ ആ മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കധിയായി വിധിയായി കുരുവായ് വരുവായ് അരുൾവായ്നായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കതിയായ് വിവായ് അരുൾവുകൂടെ ഐണനായി മറവായ് മണറായി മണിയായി ഒളിയായ കരുവായ് ഉയരായ് കതിയായ് വിധിയായി ഗുരുവായ് വരുവായ് അരുൾവുകേ ഉരുവായൂടെ ആയിണനായി മരുവായ് മണറായി മണിയായി ഒഴിയായ കരുവായ് ഉയരായ് കധിയായി വിരുവായ് വരുവായ് അരുൾവുകൂടെ ആ മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് കരിയായി വിധിയായി ഗുരുവായ് വരുവായ് അരുൾവുകേ ഉരുവായൂടെ ആ മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കതി ആയി വിരുവായ് വരുവായ് അരുൾവുകേ ഉരുവായ രുപായ് ഒ മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കതി ആയി വിരുവായ് വരുവായ് അരുൾവായ്നായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കധിയായി വി ആയി ഗുരുവായ് വരുവായ് അരുൾവുകൂടെ ആ മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ ഉയരായ് കതിയായ് വിധിയായി ഗുരുവായ് വരുവായ് അരുൾവായ്നായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കതിയായ് വിധിയായ് കുരുവായ് വരുവായ് അരുൾവുകൂടെ ആയിണ് മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കതിയായ് വിധിയായി ഗുരുവായ് വരുവായ് അരുൾവുകേ ഉരുവായൂടെ ആയിണായ് മരുവായ് മണറായ്മണിയായ് ഒളിയായ കരുവായ ഉയരായ് കധിയായി കുരുവായ് വരുവായ അരുൾവുകേ ഉരുവായ രുപായ്ലായിണ മറവായ മണറായി മണിയായ് ഒളിയായ കരുവായ ഉയരായ് കതി ആയിതിയായ കുരുവായ് വരുവായ് അരുൾവുകേ ഉരുവായ രുവായ്ലായിണ മറവായ് മണറായി മണിയായ് ഒളിയായ കരുവായ ഉയരായ് കരിയായി വി വരുവായ് അരുൾ വായകൊഴിയായി കരുവായ ഉയരായ കരിയായി വിധിയായിവായ് വരുവായ് അരുൾവുകേ ഉണ മണരായ്മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കതിയായ് വിവായ് അരുൾവുകൂടെ ആ മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായു റായ് കതിയായ് വിധിയായി ഗുരുവായ് വരുവായ് അരുൾവുകേ ഉരുവായൂടെ ആ മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ ഉയരായ് കധിയായി കുരു വരുവായ് അരുൾവുകൂപായിണ മറവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ ഉയരായ് കതിയായ് വിധിയായ് കുരുവായ് വരുവായ് അരുൾവുകേ ഉരുവായൂനായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഇരായ് കരിയായി വിധിയായ് കുരുവായ് വരുവായ് അരുൾവുകൂടെ ആയിണ് മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കരിയായി വിധിയായി ഗുരുവായ് വരുവായ് അരുൾവുകേ ഉരുവായൂടെ ആയിണായ് മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കതിയായ് വിവായ് അരുൾവുകേ ഉരുവായ റുപായ്തായി മറവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ ഉയരായ് കതിയായ് വിധിയായി ഗുരുവായ് വരുവായ് അരുൾവുകേ ഉരുവായൂടെ ആയിണായ് മറവായ് മണറായി മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കധിയായി വി ആയി കുരുവായ് വരുവായ് അരുൾവുകൂടെ ആ മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കധിയായി വിധിയായി കുരുവായ് വരുവായ് അരുൾവായ്നായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കധിയായി വിരുവായ് വരുവായ് അരുൾവുകൂടെ ആ മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് കരിയായി വിധിയായി കുരുവായ് വരുവായ് അരുൾവായ്നായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ ഉയരായ് കതിുരുവായ് വരുവായ് അരുൾവുകേ ഉരുവായ രുപായ് ഉള്ളതായി മറവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉരായ് കതി ആയി വിരുവായ് വരുവായ് അരുൾവായ്തായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കധിയായ് വിരുവായ് വരുവായ് അരുൾവുകേ ഉരുവായൂളനായ് മറവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കരിയായ് വിധിയായി കുരുവായ് വരുവായ് അരുൾവായ്നായി മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കധിയായി വിരുവായ് വരുവായ് അരുൾവുകൂടെ ആ മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കരിയായി വിധിയായി ഗുരുവായ് വരുവായ് അരുൾവുകേ ഉരുവായൂടെ ആ മരുവായ് മണറായ് മണിയായ് ഒളിയായ കരുവായ ഉയരായ് കധിയായി കുരുവായ് വരുവായ അരുൾവുകേ ഉരുവായ രു മറവായ മണറായി മണിയായ് ഒളിയായ കരുവായ ഉയരായ് കതിരിയായ വിധിയായ് കുരുവായ് വരുവായ് അരുൾവുകേ ഉരുവായ്ലായിണനായ് മറവായ് മണറായി മണിയായ് ഒളിയായ കരുവായ ഉയരായ് കരിയായി വി വരുവായ് അരുൾവുകേ ഉരുവായ രുപായ്വായിണ മറവായ് മണറായി മണിയായ് ഒളിയായ കരുവായ ഉയരായ് കരിയായി വിധിയായി കുരുവായ് വരുവായ് അരുൾവായ്നായി മരുവായ് മണറായി മണിയായ് ഒളിയായ കരുവായ് ഇരായ് കതിയായ് വിധിയായ് കുരുവായ് വരുവായ് അരുൾവുകൂടെ ഐണനായ് മറവായ് മണറായ് മണിയായ് ഒളിയായ കരുവായു റായ് കതിയായ് വിധിയായി ഗുരുവായ് വരുവായ് അരുൾവുകേ ഉരുവായൂടെ ആയിണായ് മരുവായ് മണറായ്മണിയായ് ഒളിയായ കരുവായ ഉയരായ് കതി വി് കുരുവായ് വരുവായ് അരുവായ് കുഗനീ ഗുരുവായ് ഒളനായ് ഇണനായ് മറവായ് മണരായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് കതിയായ് വിതിയായ്